Spiritual ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മകരച്ചൊവ്വയാണ്. അപ്പോൾ ജനുവരി പതിനാറ് മകരച്ചൊവ്വ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഭദ്രകാളി ദേവിയെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. അതോട് അതുപോലെ തന്നെ കുറച്ച് നാളുകാരുടെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയാം. അവർക്കൊക്കെ നിർബന്ധമായിട്ടും ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. ആദ്യം നമുക്ക് ഈ എന്താണ് മകരച്ചൊവ്വയുടെ ഐതിഹ്യം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരം. അതായത് ചൊവ്വ ബലവാനാകുന്ന രാശി. അതുകൊണ്ട് പ്രത്യേകിച്ചും മകരമാസത്തിലെ ആദ്യ ചൊവ്വ കേരളീയർ ആചരിക്കുന്നു. ചൊവ്വയുടെ അതിദേവതകൾ സുബ്രഹ്മണ്യസ്വാമിയും ഭദ്രകാളിയുമാണ്. യുഗ്മരാശി ഭദ്രകാളിയെയും ഓജരാശി സുബ്രഹ്മണ്യനെയും ചൊവ്വയാൽ ചിന്തിക്കപ്പെടുന്നു. യുഗ്മരാശിയായ മകരം ഭദ്രകാളി പ്രീതിക്കാണ് പ്രാധാന്യമുള്ള കാലം. ഭദ്രകാളി ക്ഷേത്രത്തില് ദേവിയുടെ കളം വരച്ച് പൂജ നടത്തുകയും ക്ഷേത്രം തന്ത്രി വന്ന് നവകം മുതലായവ ഭഗവതിക്ക് ആടി ചൈതന്യത്തെ ശക്തിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു. കേരളത്തിലും ബംഗാളിലും ശിവപുത്രിയും ദാരികനാശിനിയുമായ കാളിയെയും മറ്റു ചിലയിടത്ത് ഗൗരിയുടെ അംശമായ പാർവതിയെ തന്നെയും കാളിയായും ആരാധിക്കുന്നു. പ്രാചീന കാലം മുതൽ തന്നെ കേരളത്തിൽ ആകമാനം കാവുകളിൽ പരദേവതയും കുലദേവതയായും ആദിചാരമാരണ രോഗദാരിദ്ര്യനാശത്തിനും ദേശസംരക്ഷണത്തിനുമായി കാവിലമ്മയായി ആരാധിച്ചിരുന്ന ആരാധിക്കുന്ന അമ്മ ദൈവ സങ്കല്പമാണ് കാളി. കാളിയായും കാളിയും സരസ്വതിയും ഒന്നു തന്നെ തന്ത്രം. അപ്പോൾ മംഗളത്തെ ചെയ്യുന്ന മംഗളസ്വരൂപിണിയാണ് കാളിയമ്മ. ജാതകപ്രകാരം ഈ യുഗ്മരാശികളായ ഇടവം, കർക്കടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിൽ ചൊവ്വ നിൽക്കുന്നത് നിൽക്കുന്നവർ നിത്യവും പ്രത്യേകിച്ച് ചൊവ്വാ ദശാകാലത്തും ഭദ്രകാളിയെ ഭജിക്കണം. അത് അവരുടെ ദോഷഫലങ്ങളെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് വളരെയധികം പ്രയോജനപ്രദമാണ്. മകരച്ചൊവ്വയ്ക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം, അതിമധുര പായസം നിവേദ്യം ഇവയൊക്കെ നടത്തുന്നത് ചൊവ്വാദോഷത്തിന് പരിഹാരമാണ്. ചൊവ്വാലഗ്നം നാല്, അഞ്ച്, ഒൻപത് ഇവകളിലുള്ളവർ സൗമ്യമൂർത്തിയായ ഭദ്രകാളിയെ ഭജിക്കുന്നത് ഉത്തമം. രണ്ട്, ഏഴ്, പത്ത്, പതിനൊന്ന് ഇവകളിൽ ചൊവ്വ നിൽക്കുന്നവർ സുമുഖി കാളി അല്ലെങ്കിൽ അഞ്ചല ചല നിഭ എന്ന ധ്യാനത്തിലുള്ള ഭഗവതിയെ ഭജിക്കുന്നത് നന്നായിരിക്കും. മൂന്ന്, ആറ്, എട്ട് ഇവയിലുള്ളവർ കൊടുങ്കാളി, കരിങ്കാളി, കാളി മേഘ സമപ്രഭാം ഇത്യാദികളെയും തമോ ഗുണാധിക്യമുള്ള പ്രതിഷ്ഠ മൂർത്തികളെയും ഭജിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ ഏതു തരക്കാർക്കും പൊതുവായി കാളി മേഘ സമപ്രഭാം എന്ന ധ്യാനസങ്കല്പ പ്രതിഷ്ഠയെ ആരാധിക്കാം. ഇതിലുള്ള ബുദ്ധിമുട്ട് കണ്ട് പരിഭ്രമിക്കേണ്ടതില്ല. തികഞ്ഞ ഭക്തിയോ ഭക്തിവിശ്വാസത്തോടെ സൗകര്യമുള്ള ഭദ്രകാളിയെ ആരാധിച്ചാലും മതി. ഭക്തി വിശ്വാസി വിശ്വാദി വിശ്വാസാദികൾക്കാണ് പ്രാധാന്യം. പൊതുവെ ഒരു നിയമം അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്ന കാളി ഭക്തൻ സ്ത്രീകളെ നിന്ദിക്കാനോ ഉപദ്രവിക്കാനോ അവരോട് കളയ കളവ് പറയുവാനോ അവിഹിതം പറയുവാനോ പാടില്ല. ഭദ്രകാളി കോപമായിരിക്കും. ഇല്ലെങ്കിൽ ഫലം പക്ഷബലമില്ലാത്ത ചന്ദ്രൻ ജാതകത്തിലുള്ളവരും കാളിയെ ഭജിക്കണം. നക്ഷത്ര ദിവസം ചൊവ്വാഴ്ച, തിങ്കൾ അമാവാസി ഇതൊക്കെ വിശേഷമാണ്. പ്രത്യേകിച്ചും മകരത്തിലെ ആദ്യ ചൊവ്വ. കാർത്തിക, ഉത്രം, ഉത്രാടം, അശ്വതി, മകം, മൂലം, പൂയം, അനിഴം, ഉത്രട്ടാതി ഇവർക്ക് ചൊവ്വ അശുഭകാരനാണ്. ഇവർ നിത്യേന ഭദ്രകാളി ഭജനം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. കാരണം വെച്ചാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുകയും അവിടെ പ്രാർത്ഥിക്കുകയും വേണ്ട വഴിപാടുകളൊക്കെ കഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെയധികം ഈ നക്ഷത്രക്കാർക്ക് ഗുണമാണ്. അതുപോലെ തന്നെ ഭരണി, പൂരാടം, പൂ പൂരം, ആയില്യം, കേട്ട, രേവതി, പുണർതം, വിശാഖം, പൂരുട്ടാതി ഇവർ ചന്ദ്രന് പക്ഷബലമില്ലാത്ത സമയത്താണ് ജനിച്ചതെങ്കിൽ പതിവായി ഭദ്രകാളിയെ ഭജിക്കണം. അവരുടെ ദോഷഫലങ്ങളെല്ലാം തന്നെ നീക്കി അവർക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിനും ദാരിദ്ര്യനാശമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്രദമാണ്. ഇത്രയും പറഞ്ഞ ഈ നാളുകാരെല്ലാം തന്നെ നിത്യേന ഭദ്രകാളി ഭജനം നടത്തുന്നത് വളരെയധികം പ്രയോജനമാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.